സുഖട്ടൻ നോക്കുമ്പോൾ ഈ ഭാഗത്തുനിന്ന് പൈപ്പ് തുറന്നതുപോലെ ബ്ലഡ് വരികയാണ്. ആ ബ്ലഡ് വന്നിട്ടും jayan അത് വെച്ചുകൊണ്ട് സംസാരിക്കുന്നു. സുഖു, എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പറയും. ഇത്രയുമാണ് അദ്ദേഹം പറഞ്ഞത്. എനിക്ക് മനസ്സിൽ നിന്ന് ഒരിക്കലും മായാത്ത ഒരു സംഭവം എന്ന് പറയുന്നത്, അദ്ദേഹത്തിൻ്റെ മരണം നടന്നതിന് ഒരു അരമണിക്കൂറിന് മുമ്പ് മണ്ണാറക്കയം ബേബി, ഇന്ന് അദ്ദേഹം ഇവിടെ ഇല്ല, ക്രിറ്റിക്സ് അവാർഡിൻ്റെയൊക്കെ ആളാണ്. എനിക്ക് വരുന്ന ഫോണ് ഒരു ബൈക്ക് ആക്സിഡൻറ്റിൽ സുകുമാരനും ജയനും അപകടം പറ്റിയതാണ്. അപ്പോൾ ഞാൻ തിരുവനന്തപുരത്ത് എൻ്റെ അമ്മയുടെ കൂടെ, ഞങ്ങൾക്ക് മദ്രാസിലന്ന് വീടുണ്ട്. അപ്പോൾ ഞാൻ അയ്യോ എന്തോ പറ്റിയെന്ന് ചോദിച്ചാൽ എനിക്കങ്ങ് വെപ്രാളവും സങ്കടവും കരച്ചിലും ഒക്കെ ആയി. ഞാൻ പറഞ്ഞു ഇങ്ങനെ കേൾക്കുന്നു എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് പെട്ടെന്ന് അടുത്ത ഫോൺ വരുന്നു, അല്ല ചേച്ചി, അത് സുകുമാരൻ ഇവർ രണ്ടും കൂടെ ഒരു ബൈക്കിൽ പോവുകയായിരുന്നു, പക്ഷേ അപകടം സംഭവിച്ചത് ജയനാണ്. ഞാൻ പറഞ്ഞു നിങ്ങൾ എങ്ങനെയെങ്കിലും സുഖേട്ടനോട് എന്നോട് എന്തോ jayan പറ്റിയത്, അല്ല അതിൻ്റെ വിശദവിവരം ഒന്നും വന്നിട്ടില്ല എന്ന് പറയുന്നു. ഈശ്വര, ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് സുഖേട്ടൻ എന്നെ വിളിക്കുന്നത്. വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ സങ്കടം എന്ന് പറയുന്നത് ഒരു പക്ഷേ അവൻ അവസാനം സംസാരിച്ചത് എന്നോടായിരിക്കും മല്ലിക എന്നാണ് സുഖേട്ടൻ്റെ വാചകം. ഞാൻ പറഞ്ഞു എന്താ സുഖേട്ട, ഞാൻ ഈ ബൈക്കിൽ പോകുമ്പോൾ jayan ഈ പറഞ്ഞ എന്നോട് ഡിഫൻസിലും നേവിയിലും ഒക്കെ വർക്ക് ചെയ്ത ആളുകൊണ്ട് ഹെലികോപ്റ്ററിൽ പിടിക്കുമ്പം എങ്ങനെയാണ്, അത് ചാഞ്ഞാൽ എന്താണ് അപകടം, അതെങ്ങനെയാണ്, ഇതെങ്ങനെയാണ്, എല്ലാം അദ്ദേഹത്തിന് അറിയാം. അപ്പോൾ സുഖേട്ടനോട് പറഞ്ഞു, സുഖു, ഞാൻ നിൻ്റെ ബൈക്കിൽ നിൻ്റെ തോളത്ത് പിടിച്ചുകൊണ്ട് പതുക്കെ എഴുന്നേറ്റ് നിന്ന് വരും. എനിക്ക് ഹെലികോപ്റ്ററിലൊരു പിടുത്തം കിട്ടിയാൽ ഞാൻ ഒച്ചത്തിൽ ആന്ന് വിളിക്കും. നീ ഉടനെ ഇങ്ങോട്ട് ലെഫ്റ്റിലോട്ട് പോകരുത്, റൈറ്റിലോട്ട് ഒന്നും പോകരുത്. എന്താ കാര്യം എന്ന് വെച്ചാൽ എൻ്റെ ഭാരം കൊണ്ടോ എന്തെങ്കിലും അബദ്ധവശാൽ ഹെലികോപ്റ്റർ ഒന്ന് ചരിഞ്ഞാൽ ഈ പ്രൊപ്പല്ലർ, ഈ ഫാൻ പോലെ കറങ്ങുന്ന സാധനം നിൻ്റെ തലയെ വന്നിടിക്കും. അതുകൊണ്ട് ഇവിടെ നിൽക്കരുത്. നീ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഞാൻ ഈ സൗണ്ട് വെച്ചാലുടനെ നീ നേരെ മുമ്പോട്ട് വിട്ടോളണം എന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ സുഖേട്ടനപ്പോൾ അയ്യോ ശരിയാണല്ലോ എന്നൊക്കെ അപ്പാ ചിന്തിക്കുന്നത്. അങ്ങനെ പിടിക്കാൻ ശ്രമിക്കുന്നു, പിടിക്കുന്നു. അദ്ദേഹത്തിന് ആ ധൈര്യവും ആ വാശിയും ഞാൻ തന്നെ അഭിനയിക്കും, ഡ്യൂപ്പ് വേണ്ട എന്നൊക്കെയുള്ള അദ്ദേഹത്തിൻ്റെ തന്നെ തീരുമാനങ്ങളാണ് അതൊക്കെ. അങ്ങനെ jayan അതിൽ പിടിക്കുന്നു. ഈ ശബ്ദം കേട്ട് സുഖേട്ടൻ നേരെ ബൈക്കിൽ മുമ്പ്, ആ പടം കണ്ടവർക്കെല്ലാം അറിയാം, നേരെ മുമ്പോട്ടങ്ങ് പോയി. ഒരു 50 മീറ്റർ പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ഭയങ്കര ശബ്ദം കേട്ടു. ശബ്ദം കേട്ട് പെട്ടെന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ സുഖേട്ടൻ കാണുന്നത് ഈ ഹെലികോപ്റ്റർ താഴെ ചരിഞ്ഞ് വീഴുന്നതാണ്. അപ്പോൾ സുഖേട്ടന് മനസ്സിലായി, അയ്യോ അതിൻ്റെ സൈഡിൽ ജയനുണ്ടല്ലോ ഈശ്വര എന്ന് പറഞ്ഞു. പക്ഷെ അപ്പോഴത്തേക്കും വീണു, ചിറകിൻ്റെ ഭാഗത്തുനിന്ന് തീയും വരാൻ തുടങ്ങി. പെട്ടെന്ന് അദ്ദേഹം ഓടി അവിടെ ചെന്നു. അപ്പോൾ സുഖട്ടം പറയായിരുന്നു, അയ്യോ ഈശ്വര, ജയൻ്റെ ഒരു എന്താ പറയുക, ഈ പറഞ്ഞ പോലെ വ്യായാമം ചെയ്ത് നല്ലതുപോലെ ശരീരം സൂക്ഷിക്കുകയും അദ്ദേഹത്തിൻ്റെ ആഹാരക്രമങ്ങളും അതും ഇതും ഒക്കെ കൊണ്ടുള്ള ഒരു അടിസ്ഥാനപരമായ ആരോഗ്യം കൊണ്ടാവാം സുഖട്ടം നോക്കുമ്പോൾ ഈ ഭാഗത്തുനിന്ന് പൈപ്പ് തുറന്നതുപോലെ ബ്ലഡ് വരിക. ആ ബ്ലഡ് വന്നിട്ടും jayan അത് വെച്ചുകൊണ്ട് സംസാരിക്കുന്നു. സുഖു എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഇത്രയുമാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷെ പറഞ്ഞൊരു 10 മിനിറ്റ് ഇവരെല്ലാവരും കൂടെ അയ്യോ സാർ വേഗം കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞ് പോകുന്ന വഴി സുഖേട്ടന് മനസ്സിനൊരു വിഷമം. കാരണം പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ മുഖം ഇങ്ങനെ വീങ്ങി വന്നു. അപ്പോൾ എന്തോ ഒരു ഹെഡ് ഇഞ്ചുറി തലക്കടി ഏറ്റിട്ടുണ്ടല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ വിജയ ഹോസ്പിറ്റലിൽ കൊണ്ടുപോന്നു. അവിടെ കൊണ്ടുചെല്ലുമ്പോഴത്തേക്കും അദ്ദേഹത്തിന് അൺകോൺഷ്യസ് ആണ്, ബോധം പോയി. ഈ രംഗം അത് കഴിഞ്ഞ് ഏതാണ്ട് ഒരു മണിക്കൂറിനെ കഷ്ടിച്ചുണ്ടായിരുന്നുള്ളൂ അദ്ദേഹം. ഈ ഒരു അവസ്ഥയും ഈ നടന്ന സംഭവവും കേട്ടപ്പോൾ എനിക്കിത്